ഓ
ഇതിലെല്ലാം ബെഡറാണ്.
ആ ഞാനിപ്പോ നിൽക്കുന്നതേ പുഷപ്പുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഷാബിർ ബ്രോന്റെ വീട്ടിലാണ് കേട്ടോ. പുഷപ്പുകളുടെ രാജാവ് എന്ന് പറയാൻ കാരണം നമ്മുടെ ലോകത്തിൽ പുഷപ്പ് അടിച്ചിട്ട് guinessrecord നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ്. അത് നമ്മുടെ കൊച്ചു കേരളത്തിലെ പാലക്കാട് ജില്ലയിലുള്ള കല്ലടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ വീട് കേട്ടോ. ഈജിപ്തിലുള്ള ഒരാളുടെ റെക്കോർഡും മടി മറികടന്നിട്ടാണ് ഷാബിർ ബ്രോ നമ്മുടെ ഇന്ത്യയിലേക്ക് ഈ record കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോ ലോകത്തിൽ തന്നെ ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഈ പുഷപ്പിൽ. അതായത് ഒരു സ്പെഷ്യൽ ടൈപ്പ് പുഷപ്പാണ്. അതെന്താണെന്നൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഷാബിർ ബ്രോ. നമ്മുടെ ആള് കാണുന്നമാരല്ല കേട്ടോ, വലിയ പുള്ളിയാണ്. കാരണം ലോകത്തിൽ തന്നെ ഇപ്പൊ ഫസ്റ്റായി നിൽക്കുകയാണ് പുഷപ്പിൽ. അപ്പൊ ഇദ്ദേഹത്തിന്റെ കഴിവുകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ സാബിർ ഭായ്, നമുക്ക് ആ നിങ്ങൾക്ക് guinessrecord കിട്ടിയ ആ സാധനം ഒന്ന് കാണണം.
കൈ
ക്ലാപ്പ് പുഷപ്പ് അല്ലേ?
ആ ബാക്ക് ഓഫ് ഹാൻഡ് ക്ലാപ്പ്, കൈയിൻ്റെ പിൻഭാഗം ഉപയോഗിച്ച് ക്ലാപ്പ് അടിച്ചുള്ള പുഷപ്പ് കാണാൻ സംഭവമാണ്.
ആ, നമ്മൾ ഇതുവരെ കാണാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോ ഒന്ന് കാണിച്ചു തരുമോ?
കാണിച്ചു തരാം, തുടങ്ങാം.
ഒന്ന് ഓക്കെ, തുടങ്ങല്ലേ? ഓക്കെ. വാവ്, എന്റെ പൊന്നെ, നമ്മളൊക്കെ സ്വപ്നം കാണാൻ വിചാരിക്കാത്ത സാധനമാണ് കേട്ടോ അതൊക്കെ. സാബിർ ഭായ്, ഈ ഒരു ഐറ്റത്തിനാണ് നമുക്ക് guiness കിട്ടിയിരിക്കുന്നത് അല്ലേ?
ഹായ്. അതെ,
എത്ര വർഷത്തെ ഒരു പ്രയത്നമാണിത്?
ഇതിലൊരു നാല് വർഷമായി guiness ബുക്കിൽ കയറാൻ ഉദ്ദേശം മനസ്സിലിട്ടിട്ട് ഇതിനായിട്ട് രണ്ട് വർഷം പ്രാക്ടീസ് തുടങ്ങി.
ഓക്കെ, രണ്ടു വർഷം പ്രാക്ടീസ്.
അതെ,
അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്താനുള്ളൊരു പ്രചോദനം എന്താ?
ആശയത്തേക്ക് എത്താൻ പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ചു കാലം ജിമ്മിൽ പോയ ആളാണ്, ജിമ്മിൽ.
ആ, ജിമ്മില്. ആ,
അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഈ മേഖലയിൽ എന്തെങ്കിലും ചെയ്യണം തോന്നി.
അതായത് ജിമ്മ് പറഞ്ഞ ബോഡി ബിൽഡിങ് എല്ലാവരും ചെയ്യുന്നൊരു സംഭവം.
അങ്ങനത്തെ സംഭവമാണ്.
ആ, അപ്പൊ അതിന്ന് വ്യത്യസ്തമായിട്ട്.
വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, അതുകൊണ്ടാണ് ഇതിലേക്ക് എത്തിയത്.
ആ, അപ്പൊ ആദ്യമായിട്ട് ഈ ഒരു ആശയം സാബിർ ഭായിലേക്ക് എത്തിക്കുന്ന ആരാ? സ്വന്തമായിട്ട് തോന്നിയതാണോ അതോ ആരെങ്കിലും പ്രച തോന്നി?
സ്വന്തമായിട്ട് മനസ്സിൽ തോന്നി.
ആ,
ആ പക്ഷെ ഇതിലേക്ക് എത്താൻ ഒരാൾ വേണ്ടി വന്നു.
ആരാത്?
നമ്മളെ സുഹൃത്ത് വിഷ്ണു പറഞ്ഞ ആളുണ്ട്, ഇവിടെ കാഞ്ഞിരപ്പുഴയിലുള്ള ആളാണ്.
വിഷ്ണു. ഓക്കെ.
അദ്ദേഹമാണ് ഇതിലേക്ക് സപ്പോർട്ട് ചെയ്തത്.
അപ്പൊ അദ്ദേഹമാണ് ഇപ്പൊ ഈ ഒരു റെക്കോർഡിന് പ്രചോദനമായത് അദ്ദേഹമാണ്.
അതെ അതെ, അദ്ദേഹമാണ്.
അപ്പൊ ഇങ്ങനെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പൊ നമുക്ക് ഇതൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ?
ആ ഡേഞ്ചറാണ്. അതെ,
ഭയങ്കര നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിരല് പോവും, റിറ്റ്സ് പോവും, അങ്ങനത്തെ.
അത് പോവും.
അപ്പൊ ഇങ്ങ അങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല. അപ്പം അതിന് നമ്മൾ മാറ്റ് വാങ്ങിയത്.
ആ
അതിന് മുമ്പ് നമ്മൾ ചെറിയ ചുറ്റി കെട്ടിയിരുന്നു കയ്യിൽ.
ആ കയ്യിൽ ചുറ്റി കെട്ടിയിട്ട് അല്ലേ?
ആ
അപ്പോ ഇതിപ്പോ സ്റ്റാർട്ടിങ് നമ്മളിപ്പോ ആദ്യം നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്തായിരുന്നു?
തുടങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷപ്സ് തന്നെ പല വേരിയേഷൻ ചെയ്തു തുടങ്ങി, പല വെറൈറ്റികൾ ചെയ്തിട്ട് അതിൽ ഏതൊക്കെ വെറൈറ്റി guinessrecord ഉണ്ട് എന്ന് നോക്കി നമ്മൾ.
ആ ആ ആ
എന്നിട്ട് അതിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്തു.
ആ
ഒരു വെറൈറ്റി തോന്നിയത് ഇതാണ്. നമ്മൾ വെറൈറ്റി തോന്നിയ പുഷപ്പ്
പുഷപ്പ് വെറൈറ്റി പുഷപ്പ് ആയി.
ഇതാ ഇതാണ് ഒരു വെറൈറ്റി തോന്നിയത്.
ഓ, ഇത് ഗിന്നസിലേക്ക് നമ്മൾ എങ്ങനെയാണ് ഇതിൽ അപ്ലൈ ചെയ്തിട്ടാണോ ഇത് ചെയ്യുന്നത്? എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എങ്ങനെ?
പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ പുഷപ്സിൻ്റെ ടൈറ്റിൽ നോക്കുക.
ആ
ടൈറ്റിൽ നോക്കിയിട്ട് അതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുക.
ആ മെയിൽ വഴി.
അപ്ലൈ മെയിൽ വഴി ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
ആ ആ
ഫ്രീ ആയി ചെയ്യുമ്പോൾ ഒരു മൂന്ന് മാസം സമയം കഴിഞ്ഞിട്ട് അവർ റിപ്ലൈ തിരിച്ച് തരുള്ളൂ.
നമുക്ക് മെയിൽ ഒക്കെ മെയിൽ വഴിയാണ് അല്ലേ?
ഒക്കെ മെയിൽ വഴിയാണ് പരിപാടി.
ആ
ആ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മൾ അവർ പറയുന്ന രീതിയിൽ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്ത് വെക്കണം.
ഉം ആ
എന്നിട്ട് വീണ്ടും ഒരു മൂന്ന് മാസമാവും റെക്കോർഡായോ ഇല്ലയെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
ആ ആ ഓക്കെ, ആറ് മാസം സമയം.
മൊത്തം ഒരു ആറ് മാസം സമയം എടുക്കും.
പ്രൊസീജിയറും കാര്യങ്ങളും അങ്ങനെയാണ് നടക്കുന്നത്.
ആ അങ്ങനെ നടക്കുള്ളൂ.
അതായത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കണം.
അവർ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. പല ആംഗിള് പല പോസിലും കാര്യങ്ങളിലും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം അല്ലേ?
പല പോസ്റ്ററിൽ ചെയ്ത് കൊടുക്കണം. അതെ.
എന്നിട്ട് പിന്നെ എങ്ങനെയാണ് ഇത് അവരിങ്ങോട്ട് ഡയറക്റ്റ് വരുമോ?
അല്ല, അത് നമ്മളെ മറ്റേ പോസ്റ്റ് വഴി വരിക ചെയ്യുക.
ആ
പോസ്റ്റ് വഴി നമ്മളെ വീട്ടിലേക്ക് സർട്ടിഫിക്കറ്റ് വരും.
അപ്പൊ നമ്മളെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്താൽ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഡൺ ആവും അത് അല്ലേ?
ഓക്കെ ആണുണ്ടെങ്കിൽ അവിടുന്ന് വരും. അതെ അതെ
അപ്പൊ അങ്ങനെയാണ് ഈ ഒരു സംഭവം നേടിയെടുത്തത് അല്ലേ?
അതെ.
അപ്പൊ എങ്ങനെ മതിയായ ഒരു അംഗീകാരം കിട്ടി എന്ന് തോന്നുന്നുണ്ടോ?
അംഗീകാരമൊക്കെ ആയി വരുന്നുള്ളൂ.
ആയി വരുന്നുള്ളൂ, ആയി വരുന്നുള്ളൂ.
മീഡിയയിലൊക്കെ ഒന്ന് ആയി വരുന്നുള്ളൂ.
പക്ഷെ ഇത്രയും നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിലെ, അതും ഈ പാലക്കാട് എന്ന സ്ഥലപ്പേരെന്ന മാച്ചാന്തോട്, തച്ചമ്പാറ, തച്ചമ്പാറ മാച്ചാന്ന് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് ഇത്രയും വലിയൊരു ലോക record കൊണ്ടുവന്നിട്ട് മതിയായൊരു അംഗീകാരം കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അതെ. മാച്ചാന്തോട്
കാരണം നമ്മുടെ അടുത്ത ഗ്രാമത്തിൽ പോലും ആളുകൾ അറിയപ്പെടുന്നില്ല. അപ്പോൾ ഒന്ന് ഉയർന്നു വരണ്ടേ നമുക്കൊക്കെ?
വേണം, തീർച്ചയായിട്ടും.
അതിനെല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഷാറുഖ് ഭായിനെ സപ്പോർട്ട് ചെയ്യണം, ഉണ്ടെങ്കിലാണ് ഇദ്ദേഹത്തിന് ഇനി കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതിനു മുമ്പ് ഈ ഒരു record ആരുടെ കൈവശമായിരുന്നു?
ഇത് ഈജിപ്തുകാരുടെ പേരിലായിരുന്നു. അവർ അയ്യൂബ് ഖാൻ എന്ന് പറഞ്ഞ ആളെ പേരിലായിരുന്നു record.
ഈജിപ്തുകാരന്റെ പേരിൽ അയ്യോ, അദ്ദേഹത്തിന് എത്ര പുഷപ്പെടുത്തണം?
അദ്ദേഹം നാൽപ്പത്തഞ്ച്, ഒരു മിനിറ്റിൽ നാൽപ്പത്തഞ്ച്
നാൽപ്പത്തഞ്ച്. നമ്മളത് നാൽപ്പത്തി ഒമ്പതാ.
ഒമ്പതാക്കിയിട്ട് മറികടന്ന് അയച്ചു കൊടുക്കുക ചെയ്യുക.
ആ അങ്ങനെ മറികട. അപ്പൊ ഇനി അത് അത് മറിച്ചടിക്കാൻ വേറെ ആൾക്കാർ ചിലപ്പോ ഉണ്ടാവും അല്ലേ?
ആൾക്കാർ ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും.
അപ്പൊ നമ്മൾ കൂടുതൽ വീണ്ടും ഇനി നമുക്ക് തന്നെ വേണമെങ്കിൽ ഇത് മാറ്റിയെടുക്കാൻ പറ്റില്ലേ?
ട്രൈ ചെയ്യണം. ഇത് മാറ്റിയെടുക്കാം. അതെ, പറ്റും പറ്റും.
ഇപ്പൊ ഈ നാപ്പത്തി എത്ര നാ
ഒമ്പതിൽ ഉള്ളത് നമുക്ക് അമ്പതാക്കാം, അമ്പത്തഞ്ചാക്കാം, അത് മാറ്റിയെടുക്കാം.
അപ്പൊ നമുക്ക് തന്നെ അത് ആ record മാറ്റി കൊടുക്കാൻ പറ്റില്ലേ?
അതെ.
അപ്പോ വേറെന്തൊക്കെ ഒരുപാട് കഴിവുകൾ ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ നമുക്ക് ആ കഴിവുകളും കൂടി ഒന്ന് കാണിച്ചു തരാൻ പറ്റില്ലേ?
ഒന്ന് കാണാം.
ഷാബിർ ഭായ്, നിങ്ങൾ ഈ ഒറ്റ കയ്യിൽ പുഷപ്പ് എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പുഷപ്പിന്റെ രാജാവായ അതൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റില്ലേ?
ആ
ഈ ഒറ്റ കൈ കൊണ്ടൊന്ന് പുഷപ്പ് എടുക്കാൻ പറ്റില്ലേ?
കാണിച്ചു തരാല്ലേ ഒറ്റ കൈ കൊണ്ട്. ഓക്കെ.
ഓക്കെ, ഒന്ന് കാണിച്ചു തരാം. വാവ്, ഒന്നെ ഓ ഓ വേണ്ട. അപ്പൊ ഇത് നമുക്ക് ട്രൈ ചെയ്യാനല്ലേ?
ആ
ഓ, കൈ വിരലുകൊണ്ട് ആ സാധനത്തിനെ പൊട്ടിക്കുകയാണ് കേട്ടോ. ഓ, നമ്മൾ ഈ ഈ ഇങ്ങനെ പുഷപ്പ് ചെയ്യുന്ന സമയത്തേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട്, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെ?
പുഷപ്സ് ചെയ്യുമ്പോൾ നമ്മളെ ബോഡി കറക്റ്റായിരിക്കുക. പുഷപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കൈ തൊണ്ണൂറ് ഡിഗ്രി ആംഗിൾ വരണം. അതേപോലെ കൈ നിവരുകയും വേണം. അതുപോലെ തന്നെ ബാക്ക് കറക്റ്റായിരിക്കണം. ഇതൊക്കെ അവർ നോക്കും. എന്തെങ്കിലും പാളിച്ച പറ്റി കഴിഞ്ഞാൽ അത് ഫെയിലായിട്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, അപ്പൊ ഇതിനു മുമ്പ് ഇതേമാതിരി അപ്ലൈ ചെയ്തിട്ട് പാളിപ്പോയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പാളിപ്പോയി, കാരണം ബോഡി കറക്റ്റായില്ല.
പാളിപ്പോയി. എത്രാമത്തെ പ്രാവശ്യത്തെ അറ്റംപ്റ്റ് ആണ് ഇതില്?
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്, രണ്ടാം പേര് കിട്ടി.
രണ്ടാമത്തേൽ കിട്ടി. ആദ്യത്തേൽ എന്തായിരുന്നു ഫോൾട്ട്?
അത് ബോഡി കറക്റ്റായില്ല.
അപ്പൊ ബോഡി കറക്റ്റ് ആയില്ല.
ഫസ്റ്റ് പത്തിരുപതെണ്ണൊക്കെ ഓക്കെ ആയി, അത് കഴിഞ്ഞിട്ട് ബോഡി കറക്റ്റായില്ല, ബോഡി വളഞ്ഞു പോയി.
ആ
അപ്പോൾ അത് പ്രശ്നമായി.
അപ്പൊ ഈ
കാരണം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫേക്ക് റെക്കോർഡുകളുടെ കാലമാണ്.
ആ
ഫേക്ക് record, അതുപോലെ ഫേക്ക് ഡോക്ടറേറ്റ്, ഇതിൻ്റെ കാലമാണ്.
ആ അതായത് പൈസ കൊടുത്തിട്ട് ആ
പൈസ കൊടുത്ത് വാങ്ങണത്. അപ്പോൾ അവർക്കാണ് മുൻതൂക്കം കൊടുക്കണത്.
ആ
നമുക്കിത് അറ്റംപ്റ്റ് നടത്തി ഫ്രീ ആണ്. പക്ഷെ ഇതിന് മീഡിയക്കാർ സപ്പോർട്ട് കുറവാണ്.
ആ അപ്പൊ ഈ സംഭവം നമ്മൾ ഈ guinessrecord ഇതേമാതിരി പൈസ കൊടുത്തിട്ട് സ്വന്തമാക്കാൻ പറ്റില്ല.
അല്ല, guiness പൈസ കൊടുത്ത് സ്വന്തമാക്കാനുള്ള പരിപാടി ഉണ്ട്, പക്ഷെ നമുക്കിത് കിട്ടിയത് ഫ്രീ ആയിട്ടാണ്.
ആ അതെ അല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ അത് നമ്മൾ ഈ ഗവൺമെന്റ് തലത്തിൽ നിന്ന് നമ്മൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമ്മൾ പ്രത്യേകം, കാരണം ഈ വേൾഡ് record എന്നൊക്കെ പറയുന്നത് ഒരുപാട് പ്രയത്നിച്ച് കിട്ടുന്ന ഒരു സംഭവമാണ്, അധികാരിക്കും കിട്ടാത്തൊരു സംഭവമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കണ്ടുപിടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതും അതുമാതിരി ഉചിതമായ അംഗീകാരം അവർക്ക് കൊടുക്കേണ്ടതൊക്കെ ഗവൺമെന്റിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പൊ എന്തായാലും നല്ലൊരു അംഗീകാരം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിത് വീഡിയോ കാണുന്ന ആ ആൾക്കാരായാലും ശരി, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മൾ ഷാബിർ ഭായിയെ പോലുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഇവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം.
ഇതാണ് ഗിന്നസിന്റെ record, guiness സർട്ടിഫിക്കറ്റ്.
ആ ആ
എല്ലാ വേൾഡ് റെക്കോർഡും guiness അല്ല, guiness ലോകത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ.
അതെ
ഇതല്ലാതെ ഒരുപാട് ഫേക്ക് record ഇവിടെ കടന്ന് കളിക്കുന്നുണ്ട് കേരളത്തിൽ.
ആ ആ
അതിൻ്റെ പിന്നാലെ ആരും പോകാതിരിക്കുക.
ശരിക്കും guinessrecord സ്വന്തമാക്കാൻ നമുക്ക് ഒരു രൂപ പോലും ചെലവ് വരുന്നില്ല അല്ലെ?
ചിലവില്ല,
ഓക്കെ, അല്ലാതുള്ളതൊക്കെ ഫേക്കാണ്, അതാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
ഫേക്കാണ്. അതെ.
അപ്പൊ സാബിർ ഭായിന്റെ കഴിവുകൾ എല്ലാവരും കണ്ടില്ലേ? ഒരു നിസ്സാരപ്പെട്ട ഒരാൾക്ക്, സാധാരണപ്പെട്ട ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കഴിവുകളല്ല ആ കഴിവ്. അതല്ലാന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് guinessrecord കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇനിയും ഒരുപാട് റെക്കോർഡുകൾ സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും ബൈ.